നമസ്കാരം. ജോഫിൻ ടി ചാക്കോ അദ്ദേഹം സംവിധാനം ചെയ്ത് ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം രേഖാചിത്രം. ഈ ചിത്രത്തിൻ്റെ പേരിന് പോലുമുണ്ട് ഒരു ദ്വയാർത്ഥ ഭാവം. നമ്മൾ വിചാരിക്കുന്ന അർത്ഥത്തിലല്ല ഈ രേഖാചിത്രം എന്ന പേര് അവർ പ്രയോഗിച്ചിരിക്കുന്നത്. അതാണ് ഈ സിനിമയുടെ ഒന്നാമത്തെ ഹൈലൈറ്റ്. അതൊക്കെ വഴിയേ പറയാം. രേഖാചിത്രം എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ ടാക്കീസിൽ. എല്ലാവർക്കും നമസ്കാരം. രേഖാചിത്രം എന്ന സിനിമ പുറത്തു വരുന്നതിന് മുൻപ് തന്നെ ആസിഫ് അലി ഈ ചിത്രത്തെക്കുറിച്ച് ഒരു ചാനലിൽ പറഞ്ഞ വാക്കുകൾ ഈ ചിത്രം പുറത്തു വരുന്നതുവരെ ഒരു വലിയ ചർച്ചയായിരുന്നു. പ്രേക്ഷകർ കണ്ടുമറന്ന ഒരു സിനിമയുടെ, എന്നാൽ ആ കാലത്ത് നന്നായി ആഘോഷിക്കപ്പെട്ട ഒരു സിനിമയുടെ പരിപ്രവർത്തനമാണ് ഈ സിനിമ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആയിക്കോട്ടെ, അതെന്തായാലും ഈ വർഷത്തെ സിനിമകളുടെ ഒരു നല്ല ഓപ്പണിംഗ് ആണ് ഈ രേഖാചിത്രം എന്ന് നമുക്ക് പറയാം. ഒരു ഹൈ ബഡ്ജറ്റ് ആവശ്യപ്പെടുന്ന കഥയായിരുന്നു ഈ രേഖാചിത്രത്തിൻ്റെ കഥ. ജോഫിൻ എന്ന സംവിധായകൻ ഏതാണ്ട് ആറേഴ് വർഷക്കാലമായി ഈ കഥയുടെ ഒപ്പമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മമ്മൂട്ടി നായകനായ പ്രീസ്റ്റ് എന്ന സിനിമയുടെ സംവിധായകനാണ് ഈ ജോഫിൻ. ഒരുപക്ഷെ ആദ്യം സംഭവിക്കേണ്ടിയിരുന്നത് ഈ രേഖാചിത്രം എന്ന സിനിമയാണ് എന്നാണ് തോന്നുന്നത്. ഈ ജോഫിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ സത്യത്തിൽ മമ്മൂക്ക കണ്ടെത്തിയ നിരവധി പുതുമുഖ സംവിധായകരിൽ ഒരാളാണ് ഈ ജോഫിൻ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. രേഖാചിത്രത്തിന് പകരം ആദ്യം പുറത്തു വന്നത് മമ്മൂക്ക നായകനായ പ്രീസ്റ്റ് എന്ന സിനിമയാണ്. അത് ഒരർത്ഥത്തിൽ ഈ പ്രീസ്റ്റ് എന്ന സിനിമ ആദ്യം സംഭവിച്ചത് തന്നെ നന്നായി. കാരണം ഈ രേഖാചിത്രം പോലെ ഒരു സിനിമ ധൈര്യമായി ചെയ്യാൻ ജോഫിൻ എന്ന പുതുമുഖ സംവിധായകന് ഉറപ്പുള്ള ഒരു പ്രൊഫൈൽ കിട്ടി പ്രീസ്റ്റ് എന്ന സിനിമയിലൂടെ. മനോഹരമായ ഒരു കഥയാണ് ഈ സിനിമയുടെ. ഒരു സിനിമാ കഥയ്ക്ക് ആവശ്യമായ ബ്രില്യൻസ് ഈ കഥയ്ക്കുണ്ട്. ഒരാളുടെ മരണമൊഴിയിൽ നിന്നും ഒരു ക്രൈം പുറത്തു വരുന്നു. അങ്ങനെ പുറം ലോകമറിയുന്ന ആ ക്രൈമിൻ്റെ പിന്നാലെയുള്ള ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ, ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ എന്ന വിഭാഗത്തിലൊക്കെ ഉൾപ്പെടുത്താവുന്ന ഒരു കഥയാണിത്. കഥാകൃത്തും ചില സിനിമകളുടെയൊക്കെ അസോസിയേറ്റ് ഡയറക്ടറുമായ രാമു സുനിലാണ് ഈ കഥ രൂപപ്പെടുത്തിയത്. രാമു സുനിലും തിരക്കഥാകൃത്തായ ജോൺ മന്ത്രിക്കലും. ഈ John Manthrikkal Argentina fans Kattoorkadavu, Alamara, Ann Maria കലിപ്പിലാണ്, ജനമൈത്രി തുടങ്ങിയ സിനിമകളുടെ എല്ലാം തിരക്കഥ എഴുതിയ ആളാണ്. ഈ ജനമൈത്രി സംവിധാനം ചെയ്തതും ജോൺ മന്ത്രിക്കലാണ്.
ഇവർ രണ്ടുപേരും അതിനോടൊപ്പം ഈ സിനിമയുടെ സംവിധായകൻ ജോഫിനും ഇവരെല്ലാം കൂടെ ചേർന്ന് തയ്യാറാക്കിയതാണ് ഇതിൻ്റെ തിരക്കഥയും സംഭാഷണവുമെല്ലാം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ടീം ചെയ്ത പണിയാണ് ഈ സിനിമയുടെ നട്ടെല്ല്. ഒരു ക്രൈം സ്റ്റോറി ഉണ്ടാക്കാനും അതിനെ ഇൻവെസ്റ്റിഗേഷൻ്റെ വഴിയിലൂടെ കൊണ്ടുപോകാനും ഒടുവിൽ പ്രേക്ഷകർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ വളച്ച് തിരിച്ച് ക്ലൈമാക്സ് ഒരുക്കി കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യിക്കാനും സംഗതി ശുഭമാക്കാനുമൊക്കെ ആരെക്കൊണ്ടും കഴിയുന്ന കാലമാണിത്. എന്നാൽ ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത് അതല്ല. സസ്പെൻസ് ഇട്ട് ശ്വാസം മുട്ടിക്കാനോ വയലൻസ് ഒരുക്കി ഞെളിവിരി കൊള്ളിക്കാനോ ത്രില്ലർ മൂഡിൽ ത്രില്ലടിപ്പിക്കാനോ ഒന്നും ബോധപൂർവം ഈ കഥയിൽ ശ്രമിച്ചിട്ടില്ല. എന്നാലും തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മളെ പിടിച്ചിരുത്താൻ വേണ്ടതൊക്കെ ഈ കഥയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. നിരവധി ടെക്നോളജിക്ക് സാധ്യതയുള്ള ഒരു സ്ക്രിപ്റ്റാണിത്. അതുകൊണ്ട് തന്നെ A I, artificial intelligence, C G I, computer generated imagery എന്നിവയൊക്കെ കുറ്റമില്ലാതെ ഈ സിനിമയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഈ സിനിമയിലെ ക്രൈമിനെ വളരെ പതുക്കെ തുറന്ന് മറ്റൊരു കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് മലയാളത്തിൽ പുതുമയുള്ളതാണെന്ന് നമുക്ക് പറയാം. ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഈ കഥ പറച്ചിൽ തന്ത്രം ഈ ഹോളിവുഡ് സിനിമകളിലൊക്കെ നമുക്ക് പരിചയമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പരീക്ഷണത്തിന് ധൈര്യമായി മുന്നോട്ട് വന്ന കഥയ്ക്കും അത് തയ്യാറാക്കിയ ആളുകൾക്കും ഈ മൂന്ന് പേർക്കും അഭിനന്ദനങ്ങൾ. ഈ സിനിമയുടെ രണ്ടാമത്തെ പ്രത്യേകത അണിയറയിൽ പ്രവർത്തിച്ചവർ തന്നെയാണ്. ഈ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്നത് മുജീബ് മജീദ് എന്ന ആളാണ്. ഈ സമീപകാലത്തിറങ്ങിയ കിഷ്കിന്ധാകാണ്ഡ ഉൾപ്പെടെയുള്ള സിനിമകളുടെ ബി ജി എം ഈ മുജീബായിരുന്നു. ഈ സിനിമയിലും അത് ഗംഭീരമായി നമുക്ക് ഫീൽ ചെയ്യിക്കുന്നുണ്ട് അദ്ദേഹം. അതുപോലെ തന്നെ ക്യാമറ അപ്പു പ്രഭാകർ, ഈ ലെവൽ ക്രോസ് പോലെയുള്ള സിനിമകളുടെയൊക്കെ ഡി ഒ പി ആയിരുന്നു അദ്ദേഹം. ഈ വർക്കും വേറെ ഒരു ലെവലാണ്. എഡിറ്റർ ഷമീദ് മുഹമ്മദാണ്. ഈ അടുത്ത കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട മാർക്കോ ഉൾപ്പെടെയുള്ള നിരവധി സിനിമകളുടെ എഡിറ്റിംഗ് നിർവഹിച്ച ആളാണ് ഈ ഷമീർ മുഹമ്മദ്. അതുപോലെ തന്നെ ഇതിന്റെ സൗണ്ട് എഫക്റ്റ് അല്ലെങ്കിൽ സൗണ്ട് ഡിസൈനർ ജയദേവൻ, ഉള്ളൊഴുക്ക് പോലെയുള്ള സിനിമകൾ ചെയ്യുകയും പലവട്ടം സ്റ്റേറ്റ് അവാർഡും അതിനു മുമ്പ് നാഷണൽ അവാർഡും ഒക്കെ വാങ്ങിയ ആളാണ് അദ്ദേഹം. അങ്ങനെ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു ടീമാണ് ഈ രേഖാചിത്രത്തിൽ നിറയുന്നത്. അതിൻ്റെ ഒരു റിസൾട്ട് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നുമുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ലൊക്കേഷനുകളുണ്ട് ഈ സിനിമയിൽ. അനാവശ്യമായ സംഘട്ടനം, ചോര തെറിപ്പിക്കൽ, ഓട്ടമത്സരം ഇതൊന്നും ഈ സിനിമയിലില്ല. പ്രകടനങ്ങളിലേക്ക് വന്നാൽ ആദ്യം തന്നെ ആസിഫ് അലി. നമുക്കറിയാം, ആസിഫ് അലി എന്ന നടന്റെ ഗ്രാഫ് ഏറ്റവും പീക്കിൽ നിൽക്കുന്ന ഒരു വർഷമായിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നുപോയത്. ലെവൽ ക്രോസ്, തലവൻ, അഡിയോസ് അമിഗോ, കിഷ്കിന്ധാകാണ്ഡം തുടങ്ങിയ വിജയ പരമ്പര, ആ സിനിമകളുടെയൊക്കെ വിജയ പരമ്പര അതുക്കും മുകളിൽ ആഘോഷിക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ ആസിഫ് അലി അവതരിപ്പിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി നാലിലെ താരം സത്യത്തിൽ ആസിഫ് അലി തന്നെയായിരുന്നു. ഈ വർഷവും അദ്ദേഹം ആ നിലയിൽ തന്നെ നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സാധാരണ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ മാത്രമായി പോകാതെ ഈ കഥാപാത്രത്തിന് ചില എക്സ്ട്രാ ലെയറുകൾ കൂടി സമ്മാനിച്ച് സിനിമയെ വൈകാരികമായി നമ്മളോട് അടുപ്പിച്ചു പിടിക്കാൻ ആസിഫ് അലിയുടെ പ്രകടനം കൊണ്ട് കഴിഞ്ഞു. കുറ്റവും ശിക്ഷയും, കൂമൻ, തലവൻ തുടങ്ങിയ സിനിമകളിലെ പോലീസ് വേഷങ്ങളിൽ നിന്നൊക്കെ ആസിഫ് അലി ഒത്തിരി മാറി എന്നതിന് തെളിവാണ് ഈ സിനിമ. ഈ നടനിൽ നിന്നും മലയാള സിനിമ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അത് വ്യക്തമായി മനസ്സിലാക്കിയാണ് ആസിഫ് കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നതും അവതരിപ്പിക്കുന്നതുമൊക്കെ. അടുത്തത് ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രകടനം മനോജ് കെ ജയൻ്റേതായിരുന്നു. സത്യത്തിൽ മനോജ് കെ ജയൻ അത്ഭുതപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ കുറേ കാലമായി തൻ്റെ കഴിവിനൊത്ത് സ്വയം അടയാളപ്പെടുത്താതെ കരിയറിൽ അല്പം പോലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന മനോജ് കെ ജയൻ ഗംഭീരമായൊരു തിരിച്ചുവരവാണ് ഈ സിനിമയിലൂടെ നടത്തുന്നത്. ഒരു കഥാപാത്രത്തെ ഫ്രെയിം ചെയ്ത് ഒരു മീറ്ററിലൊതുക്കി ഒരു സ്കെയിലിലൂടെ തന്നെ അദ്ദേഹം നടത്തി. ആ കഥാപാത്രത്തിനാകെയുള്ളത് ഇങ്ങനെയാകെ കുറച്ച് ഡയലോഗുകൾ മാത്രമാണ്. എണ്ണിയാൽ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ. എന്നാൽ ഈ സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു ആ കഥാപാത്രം. ഡയലോഗ് എന്തിന്, ക്യാമറ മുഖത്തൊന്ന് വെച്ചു കൊടുത്താൽ മതിയല്ലോ എന്ന് തോന്നും നമുക്ക്. പിന്നീട് ഇന്ദ്രൻസ്, അദ്ദേഹവും ചെറിയ വേഷമാണ് ചെയ്തതെങ്കിലും ആ മുഖം സ്ക്രീനിലെത്തിയാൽ ഉടനെ നമുക്ക് ആ കഥാപാത്രത്തെ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയും, ഉൾക്കൊള്ളാൻ കഴിയും. സിദ്ദിഖ്, അതുപോലെ തന്നെ സിദ്ദിഖിനും സ്പേസ് വളരെ കുറവാണ് എങ്കിലും ഉള്ളിടത്ത് വെച്ച് കത്തിച്ച് സിനിമയെ മുന്നോട്ട് വിടുന്ന എനർജി അദ്ദേഹം നൽകിയിട്ടുണ്ട്. സായികുമാർ, ഹരിശ്രീ അശോകന്, സുധി കോപ്പ എന്നിവരൊക്കെ വരുന്നുണ്ട്. നിഷാന്ത് സാഗർ, അദ്ദേഹം ഒരു നല്ല വേഷമാണ് ചെയ്തിരിക്കുന്നത്. ഷാജു ശ്രീധർ ഒരു രംഗത്ത് മാത്രം വന്ന് അദ്ദേഹം ഗംഭീരമാക്കി കടന്നുപോയി. വിജയ് മേനോൻ ഒരു സുപ്രധാനമായ വേഷമാണ് ചെയ്യുന്നത്. ഒപ്പം ശ്രീകാന്ത് മുരളി. അങ്ങനെ നിരവധി താരങ്ങളും അതിലേറെ പുതുമുഖങ്ങളും എല്ലാം ഉണ്ട് ഈ സിനിമയിൽ. സിദ്ദിഖിന്റെ യൗവനം മകൻ ഷഹീൻ സിദ്ദിഖും ടി ജി രവിയുടെ യൗവനം മകൻ ശ്രീജിത്ത് രവിയും ഒക്കെ കൈകാര്യം ചെയ്യുന്നു. അതൊക്കെ ശ്രദ്ധേയമായിരുന്നു. അനശ്വര രാജനാണ് പ്രധാന നായിക. വിന്റേജ് കാലത്തെ നായിക എന്ന പേര് വീണ അനശ്വര വൃത്തിയായി ആ വേഷം ചെയ്തു. ഭാമ അരുണാണ് ആസിഫിന്റെ ജോഡിയായി എത്തുന്നത്. മേഘ തോമസ് വളരെ സുപ്രധാനമായ ഒരു വേഷമാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. ഒപ്പം സറിൻ ഷിഹാബ്, ശ്രദ്ധേയമായ ആട്ടം സിനിമയിലെ നായിക, ഈ സിനിമയിലും ഉഗ്രൻ പ്രകടനം തന്നെയായിരുന്നു. പിന്നെ ജഗദീഷ് സിനിമാ താരം, അദ്ദേഹം സിനിമാ താരമായി തന്നെ എത്തുന്നു. കമൽ, സംവിധായകൻ കമൽ കമലായി തന്നെ ഇതിൽ വേഷം ചെയ്യുന്നുണ്ട്. ജോൺ പോള്, ഭരതൻ തുടങ്ങിയവരുടെയൊക്കെ കാലം കാണിക്കുമ്പോൾ അവരെല്ലാം വരും വരുന്നുണ്ട് പോകുന്നുണ്ട്. ഈ സിനിമയുടെ കാരണക്കാരനെന്ന് വിശേഷിപ്പിക്കാവുന്ന മമ്മൂക്ക, പ്രിയപ്പെട്ട മമ്മൂട്ടി, സിനിമയിലുടനീളം അദ്ദേഹം പരാമർശങ്ങളിലൂടെയും പ്രസൻസിലൂടെയും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ സിനിമയുടെ ബാക്ക് ബോൺ അത് കഥയുടെ ആയാലും സിനിമയുടെ ആയാലും മമ്മൂട്ടി എന്ന നടൻ തന്നെയാണ്.
ഈ സിനിമയുടെ കഥയെ കാതോട് കാതോരം എന്ന സിനിമയുമായി ബന്ധപ്പെടുത്തിയ സ്ക്രിപ്റ്റിൻ്റെ ബ്രില്യൻസ് അത് തന്നെയാണ് ഈ സിനിമയുടെ അസ്തിത്വം. അങ്ങനെ അങ്ങനെ കണക്ട് ചെയ്തപ്പോൾ ഒന്നിലധികം സിനിമകളുടെയൊക്കെ റെഫറൻസ് ഈ സിനിമ നൽകുന്നുണ്ട്. മുത്താരംകുന്ന് പേയോ അടക്കമുള്ള സിനിമകളുടെ അതൊക്കെ രസകരമായി കൊണ്ടുവരാൻ ഈ സ്ക്രിപ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. സിനിമ ഒരു മാജിക്കും വിസ്മയവുമെല്ലാമാണ്. സിനിമയ്ക്കുള്ളിൽ ഒരു സിനിമ വരുമ്പോൾ അത് കൂടുതൽ വിസ്മയം സൃഷ്ടിക്കും. അങ്ങനെ സിനിമയ്ക്കുള്ളിലും സിനിമയ്ക്ക് പിന്നിലുമുള്ള കഥ കൂടി രേഖയുടെ കഥയായി ഒരു ചരിത്രമായി ഇവിടെ രേഖപ്പെടുത്തപ്പെടും. ഒരു കാര്യം കൂടി പറയാനുണ്ട്. മലയാള സിനിമയ്ക്കും ഒപ്പം ഈ സിനിമയിലെ നായികയായ രേഖ എന്ന പെൺകുട്ടിക്കും ഒരു പുതിയ ചരിത്രം തന്നെയാണ് രേഖയുടെ കഥ പറഞ്ഞ രേഖാചിത്രം എന്ന സിനിമ ഒരുക്കിയത് എന്ന് ഉറപ്പായും പറയാം. ടെക്നോളജിയുടെ സാധ്യതകൾ, കഥ പറച്ചിലിനുള്ള പുതിയ സങ്കേതങ്ങൾ, ഇതൊക്കെ തേടിപ്പിടിക്കാനും നമ്മളെ അത് അനുഭവപ്പെടുത്താനും പുതിയ സിനിമാ കാലത്തിന് കഴിയട്ടെ. സിനിമയെ സ്നേഹിക്കുന്നവർക്ക് തീർച്ചയായും ഈ സിനിമ കണ്ടിരിക്കാം. നല്ല ഒരു അനുഭവം സമ്മാനിച്ച ടീമിന് അഭിനന്ദനങ്ങൾ. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും സ്നേഹാദരം.